ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
കെ എസ് ടി എ നിലമ്പൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കെ എസ് ടി എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷൈജി ടി മാത്യു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
യുഗപരിവർത്തന കാഹളമോതും, യുഗപരിവർത്തന കാഹളമോതും. കേരളത്തിൻ ചുവന്ന മണ്ണിൽ, കേരളത്തിൻ ചുവന്ന മണ്ണിൽ ഞങ്ങൾക്കുണ്ടൊരു പ്രസ്ഥാനം.
സെപ്റ്റംബർ മാസം ഒന്നാം തീയതി സുപ്രീം കോടതിയുടെ ഭാഗമായി വന്ന, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഭാഗം നമ്മൾ ഈ പ്രക്ഷോഭം പ്ലാൻ ചെയ്യുന്നത്. അതിനു മുൻപ് തന്നെ നമ്മൾ സെപ്റ്റംബർ ഇരുപതിൻ്റെ പ്രക്ഷോഭം നമ്മൾ പ്ലാൻ ചെയ്തതാണ്. വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ച്, കേരളത്തിൻ്റെ സാമ്പത്തിക രംഗത്തെ സംബന്ധിച്ച് ഉള്ള ഒട്ടേറെ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ വർഷവും നമ്മൾ നമ്മുടെ ജൂലൈ മാസത്ത്
കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക, അർഹതപ്പെട്ട സാമ്പത്തിക വിഹിതം അനുവദിക്കുക, ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് റദ്ദ് ചെയ്യുക, ടെറ്റ് അധ്യാപകരെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തുക, അധ്യാപകരുടെ ജോലി സംരക്ഷണം ഉറപ്പാക്കുക, ഭിന്നശേഷി നിയമനത്തിന് ചട്ടപ്രകാരം മാറ്റിവെച്ചാൽ മറ്റ് നിയമനങ്ങൾ മുൻകാല പ്രാബല്യത്തോടെ അംഗീകരിക്കുക, പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ഏകീകരണ നടപടികൾ ഉടൻ പൂർത്തിയാക്കുക, കെട്ടിക്കിടക്കുന്ന പാഠപുസ്തകങ്ങളുടെ ബാധ്യതയിൽ നിന്ന് പ്രധാന അധ്യാപകരെയും സൊസൈറ്റി സെക്രട്ടറിമാരായ അധ്യാപകരെയും ഒഴിവാക്കുക, ആധാറുള്ള മുഴുവൻ കുട്ടികളെയും പരിഗണിച്ച് തസ്തിക നിർണയം പുനഃക്രമീകരിക്കുക, ഓഫീസുകളിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ ഉടൻ തീർപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കെ എസ് ടി എ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കെ എസ് ടി എ ജില്ലാ എക്സിക്യൂട്ടീവ് കെ അജീഷ്, ജില്ലാ കമ്മിറ്റി അംഗം ബിനു എബ്രഹാം, കെ എസ് ടി എ നിലമ്പൂർ ഉപജില്ലാ സെക്രട്ടറി വി വി രാജേഷ്, ഉപജില്ലാ പ്രസിഡന്റ് ബിനോ വി ഇഞ്ചപ്പാറ, ഉപജില്ലാ ട്രഷറർ വി എ സജീവ് തുടങ്ങിയവർ സംസാരിച്ചു. ബിജു എ തോമസ്, ദീപ ദിവാകർ, ജിതേഷ്, അനൂപ് എബ്രഹാം, സാജൻ, നജ്മുദ്ദീൻ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobhika Weddings. വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ് സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.